Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
അങ്കമാലിയിലെ ടൂറിസ്റ്റ് ഹോമിലെത്തിയവരുമായുള്ള വാക്കുതർക്കം സംഘർഷത്തിൽ കലാശിച്ചു. വിൽസൺ മുണ്ടാടനടക്കം മൂന്ന് പേർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റു.
അങ്കമാലിയിൽ ടൂറിസ്റ്റ് ഹോമിൽ എത്തിയവരുമായുള്ള വാക്കുതർക്കം സംഘർഷത്തിൽ കലാശിച്ചു. നഗരസഭാ കൌൺസിലർ അടക്കം മൂന്ന് പേർക്ക് ഗുരുതര പരിക്കേറ്റു.
അവിടെ കിടക്ക്. ഇത് വണ്ടിയിൽ എടുത്തു വെക്കും. ഞാൻ അവിടെ കിടന്ന് എടുത്തു വെക്കാം.
അങ്കമാലി പഴയ മാർക്കറ്റ് റോഡിലുള്ള ടൂറിസ്റ്റ് ഹോമിന് സമീപം ശനിയാഴ്ച വൈകിട്ടാണ് ആക്രമണമുണ്ടായത്. നഗരസഭാ കൌൺസിലർ വിൽസൺ മുണ്ടാടൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു.